2,25,000 റുപ്യ കൊടുക്കാം.
2.25-ന്.
2.25-ന് ZX ആണ്, VX അല്ല, ZX.
അതെ.
Swift കൊടുക്കാം.
ഇനി അതേപോലത്തെ ഇതോ?
പിന്നെ സ്വിഫ്റ്റ് ഡിസയർ കേട്ടോ.
ആ
ഇത് മറ്റൊരു സ്വിഫ്റ്റ് VD 2011 മോഡലാണ്.
ആ
ഇത് നമുക്ക് കൊടുക്കാം 6,75,000 റുപ്യ കൊടുക്കാം.
ആ ഓക്കെ.
3.98-ന് കൊടുക്കാം. 2014 i20 sports ആണ്, 3.98-ന്.
ഇതൊക്കെ ഫുൾ ഓൺ കയറുമോ?
ഇതൊക്കെ ഫുള്ളായിട്ട് ചെയ്യാം. 1,15,000 റുപ്യക്ക് 2007 മോഡൽ സാൻട്രോ സിംഗ് ഓട്ടോമാറ്റിക് ആണ്.
1.15 അല്ലേ?
1.15-ന്.
ഈ ഓട്ടോമാറ്റിക് സാധനം മറ്റേ വെറൈറ്റി സാധനം അല്ലേ?
3.90-ന് കൊടുക്കാം.
3.90.
3,90,000-ന് 2014 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
ആ
3,50,000 റുപ്യ കൊടുക്കാം.
3.5 ലക്ഷം രൂപയ്ക്ക്.
പെട്രോൾ ആട്ടത്.
അടിപൊളി.
2010 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന i20 Asta 1,95,000 റുപ്യ കൊടുക്കാം.
ആ ആ 10 വണ്ടി അല്ലേ?
1.95-ന് 2010 മോഡൽ i20 കൊടുക്കാം.
ആ
2018 മോഡൽ ടിയാഗോ XT 39,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ
ഇത് കൊടുക്കാം 3,70,000 റുപ്യ കൊടുക്കാം.
ആ
2018 XT low kilometre വാഹനം.
നിങ്ങളൊരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ TRUE CHOICE എന്ന് പറയുന്നത് കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പാണ് ഇവരുടെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു 350-ലധികം വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഈ ഒരു ഷോറൂമിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സത്യസന്ധമായ ഒരു കാര്യമാണ്, 350ഓളം വണ്ടികൾ ഇവരുടെ അടുത്ത് നിലവിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ പുറമെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞൊരു മാസം, കാരണം എല്ലാ സ്ഥലങ്ങളിലും കച്ചവടം കുറച്ച് മോശമാവുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞൊരു മാസം. ആ കഴിഞ്ഞൊരു മാസം ഇവരിവിടെ സെയിൽ ചെയ്ത വണ്ടി എന്ന് പറയുന്നത് 178 ആണ്. അതായത് ശരിക്കും വലിയൊരു നമ്പർ തന്നെയാണ്. ഒരു മാസം കൊണ്ട് ഒരു ഷോറൂമിൽ വിറ്റ വണ്ടിയുടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത് 178 എന്ന് പറയുന്നത്. അപ്പോൾ അത്രയധികം ആൾക്കാർ ഇവിടെ വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവൂലേ. പിന്നെ വിലക്കുറവ്, നല്ല ക്വാളിറ്റി വണ്ടികൾ, അത്യാവശ്യം നല്ല സർവീസ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും വണ്ടി ഇവിടെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ല കുറേ വണ്ടികൾ ഇപ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ 100-350 വണ്ടിയുണ്ട്, എനിക്കൊരു 10-20 വീഡിയോ എടുക്കാനുള്ള സാധനമുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ മാക്സിമം ഓടിച്ച് കുറച്ച് സ്പീഡിൽ അങ്ങ് പറഞ്ഞു വിടാം. കാരണം എല്ലാത്തിൻ്റെ ഇന്റീരിയറൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ഒരുപാട് കാണിച്ചിട്ടുള്ള വണ്ടികളാണ്. ഇപ്പോൾ എല്ലാം ഒന്നും കാണിക്കേണ്ട ഒരു കാര്യമില്ല, പിന്നെ വേറെ ബോറടിച്ച് സമയം കളയാവുന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം കുറച്ച് വണ്ടികൾ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തി തരാം കേട്ടോ. ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ആയിട്ട് മാക്സിമം ചെയ്യാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഫോളോ ചെയ്തോളൂ. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്, കാരണം ഷെയർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ സംഭവം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തണം, എങ്കിലേ എല്ലാവർക്കും ഇതുപോലെയുള്ള വാഹനങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, അനീസ്ക ഉണ്ട്, ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോവാം. അനീസ്ക, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓ ഓ thank you.
ഇപ്രാവശ്യം നമുക്ക് ഒരുപാടധികം വണ്ടികൾ കാണിക്കാണ്ടല്ലേ?
ഒരുപാട് വണ്ടികളുണ്ട്.
ഞാനൊരു കാര്യം ഇവിടെ, ശരിക്കും നിങ്ങൾ വെറുതെ പറഞ്ഞതല്ല കഴിഞ്ഞ മാസം 178 വണ്ടി എന്നൊക്കെ?
അതെന്ത് പറ്റി?
അല്ല, കാര്യമായിട്ട് പറഞ്ഞതല്ലേ?
സ്റ്റോക്ക് ഉണ്ടല്ലോ നമുക്ക്.
ആ 300 സംതിങ് വണ്ടിയുണ്ട്
300 ചില്ലാനം വണ്ടികൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. 340 വണ്ടികൾ ഇപ്പം നിലവിൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ശരിക്കും.
തീർച്ചയായിട്ടും.
അടിപൊളി കേട്ടോ. അതായത് നിങ്ങൾ ഒരു ഞാൻ വളരെ സീരിയസ് ആയിട്ട് ഒരു യൂസർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വണ്ടി എടുക്കണമെന്ന് ഞാൻ ആരോടും പറയില്ല അല്ലേ? പക്ഷേ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോകണം വണ്ടിയുടെ ക്വാളിറ്റി.
വണ്ടി നോക്കിയിട്ട് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക.
ആ
എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം വരിക. അതായത് 2 ലാക്ക് മുതൽ 10 ലാക്കിൻ്റെ ബഡ്ജറ്റിൽ ഇരുന്ന വാഹനങ്ങളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്.
ആ സ്റ്റോക്ക് ഉണ്ടല്ലേ?
പ്രീമിയം വണ്ടികൾ ഇവിടെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതിനെ തന്നെ മാനുവലും ഓട്ടോമാറ്റിക്കും ഡീസലും 7 സീറ്റും 5 സീറ്റും എല്ലാ സെഗ്മെൻറ്റ് വാഹനങ്ങളും അവൈലബിൾ ആണ്.
ആ അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ആ, അടിപൊളി. അപ്പോൾ അതാ 300 വണ്ടി കാണിക്കാനാണെങ്കിൽ മിനി സീരിയൽ തന്നെ വേണം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു എപ്പിസോഡിൽ മാക്സിമം വണ്ടി കാണിച്ചു അല്ലേ? ഇന്ത്യയിലൊക്കെ നമ്മൾ കാണിച്ച് കാണിച്ച് മടുത്തല്ലേ?
മാക്സിമം വണ്ടി കാണിക്കാം. ഇതല്ല, ഇതിനേക്കാളും വലിയൊരു അയാളപ്പുറത്ത് കിടക്കുന്നുണ്ടോ? അത്
അതുകൊണ്ടാണ് എനിക്കറിയാം അവിടെ വെയിൽ കൊണ്ട് കരിഞ്ഞു പോലേ, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട.
അതെ, അവിടെ വെയിലുണ്ട് കഴിഞ്ഞു. അതെ അതെ അതെ.
ഇതേതാ മോഡൽ വരണ?
ഇത് 2012 മോഡലാണ്.
12 ആ
SX diesel വണ്ടി വരുന്ന, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നേ സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
ആ
SX ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നു.
അതെ അതെ അതെ.
അലോയ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ നിൽക്കുന്ന വാഹനം.
എന്താ വില?
നമുക്ക് നെറ്റ് 3.80, 3.50-ന് നമുക്ക് നെറ്റ് കൊടുക്കാം.
3.5 ലക്ഷം രൂപ.
3.5 ലക്ഷം റുപ്യക്ക് നമുക്ക് നെറ്റ് കൊടുക്കാം.
ഇപ്പോൾ പറഞ്ഞ പ്രൈസിൽ എന്തെങ്കിലും നെഗോസിയേഷൻസ് ഉണ്ടാവുമോ?
ഇത് ഫൈനൽ ഇവിടെ 3.85ആണ് ഇപ്പോൾ ഒരു വണ്ടിക്കൂടെ പ്രൈസ് ഇറക്കുന്നത്.
ആ, ഫൈനൽ പ്രൈസ് പറഞ്ഞു അല്ലേ?
അപ്പോൾ ഓൾറെഡി നമ്മൾ 35,000 കട്ട് ചെയ്തിട്ടാണ് നമുക്ക് വീഡിയോക്ക് പ്രൈസ് കൊടുക്കുന്നത്.
ആ, പറയുന്നത് അല്ലേ?
വീഡിയോയിൽ ഓൾറെഡി എല്ലാം ഫൈനലാക്കിയിട്ടാണ് നെറ്റായിട്ട് ഫൈനൽ കൊടുക്കുന്നത്, റേറ്റ് കൊടുക്കുന്നത്.
ആ, അതാണ് ഏറ്റവും നല്ലത്. കാരണം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഫൈനൽ പ്രൈസ് മാത്രമേ പറയാറുള്ളൂ.
അതെ അതെ.
ഈ നെഗോസിയേഷൻ ഭയങ്കര ചൊറയല്ലേ?
വെറുതെ വിളിച്ച് ഇങ്ങനെ വിളിച്ച് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് ഫോൺ വിളിച്ച് പിന്നെ അത് ഇങ്ങനെ ബാർഗൈൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ, അതെ അതെ.
ഒറ്റ നെറ്റായിട്ട് നമുക്ക് കിട്ടുന്ന പ്രൈസ് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് വേറെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ, ഇനി നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നിങ്ങളൊരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയും കുറച്ച് കൊടുക്കുമോ?
കൊടുക്കൂല.
കൊടുക്കൂല.
കൊടുക്കുക. ഓൾറെഡി 35,000 കുറച്ച്.
ആ, ഫൈനലാണ്.
ഇനി അത് നേരെ വെച്ചാൽ ഞാൻ 3.85 ഒരു 3.75 ആണ്.
ആ, അതെ.
എന്നിട്ട് ഫുൾ ടാങ്ക് ഓഫർ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ. ഇത് 35,000 ഓൾറെഡി കുറച്ചിട്ടാണ് ഓരോ വണ്ടിക്കും തരുന്നത്.
ആ, അപ്പോൾ ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു, ഒരു രൂപ പോലും കുറയില്ല അല്ലേ?
സ്ട്രൈറ്റ് അവേ.
അടിപൊളി. അതാ ഇനി ഇതാണ് ഏതാ?
ഒരു രൂപയും കുറയില്ല എന്നല്ല, അതിനൊക്കെ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വണ്ടികളുണ്ടാവും.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അങ്ങനെ ചെയ്ത് കൊടുക്കാം. അല്ല, അതന്നെ വേണം നമുക്ക് ഒരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, ചെയ്ത് കൊടുക്കാം.
പറ്റുന്ന വണ്ടികൾക്ക് മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. കച്ചവടം നമ്പർ കൂടിയാൽ മതി, നമുക്ക് പ്രോഫിറ്റ് എന്നുള്ള സംഭവം കൊടുക്കാം.
അതെ, 12 വെർണ ഡീസൽ 3.5 3.5 ലക്ഷം രൂപ അല്ലേ?
3.50.
ഇതാണെങ്കിൽ ഇനി ആ
ഇത് 12 മോഡലാണ്. എത്യൂസ് GD ആണ്. ഒറിജിനൽ കേരള വാഹനം.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് എബോ കിലോമീറ്റർ ഓടിയിട്ടുള്ള KL 02 Kollam registration വാഹനം.
വിലയോ?
ഇത് നമുക്ക് കൊടുക്കാം 3.60-ന് കൊടുക്കാം.
3,60,000 രൂപയ്ക്ക്.
3.60-ന് സെഡാനാണ്.
ആ ആ, GD അല്ലേ?
2012 മോഡൽ Etios GD, second ഓണർഷിപ്പിൽ നിൽക്കുന്നത്. ഒറിജിനൽ കേരള കേട്ടോ, റിയൽ അല്ല, ഒറിജിനൽ കേരള.
ഓക്കെ. പിന്നെ ഈ ഇതാണെങ്കിലോ നമ്മുടെ എക്സ്പ്രസ്സോ റെഡ് കളർ.
ഇനി ചെറിയ ബഡ്ജറ്റിൽ രണ്ട് വണ്ടികൾ എടുക്കുന്നുണ്ട്.
ആ
ഒന്ന് 2021 മോഡലാണ്, ഒന്ന് 20 മോഡലാണ്.
ആ ആ
2021 മോഡൽ നിൽക്കുന്ന VXI plus ആണ്. വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
ആ ആ
ഇത് നമുക്ക് കൊടുക്കാം 4,50,000 റുപ്യ കൊടുക്കാം.
ആ,
4.5 ലക്ഷത്തിന് 2021 വെറും 15,000 കിലോമീറ്റർ ഓടിയ വാഹനം.
എനിക്ക് തോന്നുന്നു ഫുൾ ലോണൊക്കെ കയറില്ലേ?
ഇത് ഓൾമോസ്റ്റ് ഫുള്ളിൻ്റെ അടുത്ത് ലോൺ കയറും.
കയറും അല്ലേ?
അടുത്ത് വരുന്ന മറ്റൊരു എക്സ്പ്രസോ, ഇതും 2020-ൻ്റെ മോഡൽ വരുന്നത് VXI plus ആണ്.
ആ, റെഡ് കളർ അല്ലേ?
റെഡ് കളർ. 2021 ആയിരുന്നു ഒന്ന്, ഇത് 28 ബാക്കിൽ നിൽക്കുന്ന വേരിയൻറ്റ് മോഡൽ.
ആ, രണ്ടും VXI plus തന്നെയാണ്.
രണ്ടും VXI plus ആണ്.
പക്ഷേ ഇത് ഈ റെഡിൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല സീറ്റർ, ആഫ്റ്റർ മാർക്കറ്റ് നല്ല സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
2020 മോഡൽ KL 04 Alappuzha registration, 22,000 kilometre ഒരു വാഹനമാണ്.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 4 ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മുടെ ഈ ഷോറൂമിൽ ഇപ്പോൾ ഇത്രയും വണ്ടി ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
ഓക്കെ. ആക്സിഡൻറ്റ് ഫ്ലഡ് എന്താണ് ആക്സിഡൻറ്റ് ഉള്ളത് നമുക്ക് കറക്റ്റ് ഫ്ലഡ് ഉണ്ടാവില്ല.
ആ
ആക്സിഡൻറ്റ് എന്താണോ റീപ്ലേസ്മെൻറ്റ് ഉള്ളത് അല്ലെങ്കിൽ റിപ്പയർ വർക്ക് ഉള്ളത് അത് കറക്റ്റായിട്ട് ഇന്ന ഭാഗങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ ആ, പറയാത്തൊരു വണ്ടി പോലും ഇവിടെ ഉണ്ടാവില്ല, കൊടുക്കുകയില്ല അല്ലേ?
പറയാത്തുണ്ടാവില്ല, ഉണ്ടാവില്ല.
ഗ്യാരണ്ടി.
ഫ്ലഡ് എന്തായാലും ഉണ്ടാവില്ല. ഫ്ലഡ് വണ്ടികൾ നമ്മൾ ചെയ്യില്ല. പിന്നെ എങ്ങാനും അപൂർവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ഫ്ലഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ
പിന്നെ ഓൾറെഡി നമുക്ക് ഫ്ലഡിനുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ, ആ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഇനി അടുത്തൊരു സെഡാൻ വാഹനം, ഏറ്റവും പെക്യുലർ സെഡാൻ വാഹനം കിടക്കുന്നു.
ആ,
ഹോണ്ട അമേസ് 2015 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്, ഹൈ ടെക് ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഒന്നുമില്ല.
ഈ സാധനത്തിന് ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? ആ, അതെ അതെ.
പെട്രോൾ എഞ്ചിനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള വാഹനം. നമുക്ക് 3,75,000 റുപ്യ കൊടുക്കാം. 2015 മോഡൽ ഹോണ്ട അമേസ് ഫുൾ ലോണോട് കൊടുക്കാം.
ആ, ഒരു രൂപ പോലും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട, ഫുൾ ലോണിൽ 3.75 നമുക്ക് ലോണിൽ കൊടുക്കാം.
15 സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കാം അല്ലേ?
എസ് എന്ന വേരിയൻ്റാണ്. അതെ, എസ് എന്ന വേരിയൻ്റാണ്. നല്ല സീറ്റോറും കാര്യങ്ങളെല്ലാം വന്നിട്ട് പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് പെട്രോൾ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരാത്ത ഒരു വാഹനം.
ആ, മേജർ റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
മേജറായിട്ടുള്ള റീപ്ലേസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നും ഉണ്ടാവില്ല അല്ലേ?
3.75 നമുക്ക് നെറ്റ് ആയിട്ട് കൊടുക്കാം.
ആ ആ ആ എക്സെറ്റ്.
ഈ ഒരു ടിയാഗോ 2019 മോഡലാണ്, എക്സെറ്റ് ആണ്. എക്സെറ്റ് സിംഗിൾ ഓണർഷിപ്പ് വാഹനം, പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം.
ആ
ഇത് നമുക്ക് കൊടുക്കാം 3,80,000 രൂപ കൊടുക്കാം. 3.80 ലോണിൽ നമുക്ക് കൊടുക്കാം 3.80-ന്.
3.80 അല്ലേ? ഒരു രൂപ പോലും മുടക്കാണ്ടൊക്കെ ദാ ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ നല്ല.
അത് 2019 കേട്ടോ.
ആ ആ 3.80-നല്ലേ?
2019 ടിയാഗോ എക്സെറ്റ് ആണ് വരുന്നത്, പെട്രോൾ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം. അടുത്ത 2017 മോഡൽ ജാസ് വി എന്നുള്ള സിംഗിൾ ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ആ ആ V option.
V option.
Diesel അല്ലേ?
Petrol ആണ്. Single ownership, correct service കാര്യങ്ങളെല്ലാം പോയിട്ടുള്ളത്.
petrol, sorry. ആ ആ
5,35,000 രൂപ കൊടുക്കാം.
ആ
5.35-ന് 2017 model Jazz V original Kerala.
ആ എനിക്ക് തോന്നുന്നു ഈ വീല് ബട്ടൺ വെച്ച് ബാക്കിയെല്ലാം വരും അല്ലേ?
Almost 5, 5.35 ലോൺ ചെയ്യാം. ബട്ടൺ വെച്ചാൽ ബാക്കി എല്ലാ സാലറിയും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
ആ അല്ല, വീലും എല്ലാം ഉണ്ട്.
അതെ, ഓൾമോസ്റ്റ് നമുക്ക് 5.35-ന് ലോണും കൊടുക്കാൻ പറ്റിയ വാഹനം.
ആ ലോണും കൊടുക്കാം. ഡിസയർ ആണല്ലോ.
ഇനി ഒരു ഡിസയർ അടക്കുന്നുണ്ട്.
ആ
2008 മോഡൽ നിൽക്കുന്ന ഡിസയറാണ്.
ആ ഇത് 2008 അല്ലേ?
2008 മോഡൽ VXi single second ഓണർഷിപ്പിൽ ഉള്ള 1,23,000 കിലോമീറ്ററാണ് നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്.
ഇത് പെട്രോളാ?
പെട്രോൾ VXi ആണ്.
പെട്രോൾ. ആ അല്ല, വേറെ കേസ്, നിങ്ങൾ ഡീസലിൽ ചെയ്യുന്നില്ലല്ലോ അല്ലേ അധികം?
പുതിയ പേപ്പർ എടുത്തുള്ള വാഹനം. ഡീസൽ ഉണ്ടല്ലോ, ഡീസൽ പോകുന്നുണ്ട്. നമ്മൾ വെർണ കാണിച്ചു, ഡീസലാണ്.
അല്ല, അങ്ങനെയല്ല, വളരെ കുറവല്ലേ?
വ്യത്യാസം കാണിച്ചു, കുറവായിരിക്കും, പക്ഷേ പെട്രോൾ വണ്ടിയാണ് കൂടുതൽ വരുന്നത്.
ആ കൂടുതൽ വരുന്നത്.
ഇത് നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ 1,75,000 രൂപയ്ക്ക് 2008 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ VXi കൊടുക്കാം.
8 മോഡൽ. ഇത് പേപ്പറൊക്കെയോ?
പുതിയ പേപ്പർ എടുത്ത വാഹനം, 2008 ആയതുകൊണ്ട് പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ.
പക്കാണ്. അടിപൊളി.
ഇനി ഒരു ജാസ് എടുക്കുന്ന ഡീസൽ എഞ്ചിൻ 2015 മോഡലാണ്.
ഒരു ജാസ് കൂടി ഉണ്ടല്ലോ. ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
ഈ വാഹനം കൊടുക്കാം 4,80,000 രൂപ കൊടുക്കാം. 4.80-ന് 2015 മോഡൽ നിൽക്കുന്ന iDTech എഞ്ചിനിൽ വരുന്ന ജാസ്.
ആ ഇത് ഡീസലായതുകൊണ്ട് ചോദിക്കട്ടെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഡീസൽ ആയതുകൊണ്ട് കംപ്ലീറ്റ് കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ മെയിൻ്റനൻസ് കോസ്റ്റ് പെട്രോളിനെ അപേക്ഷിച്ച് കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും.
ആ ആ പക്ഷെ എണ്ണ അടിക്കുന്ന വെച്ച് നോക്കുമ്പോൾ ലാഭമാണ് അല്ലേ?
ഒരു 22 കിലോമീറ്റർ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം. ഓ, ലാഭമാണ്. മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായിരിക്കും. അധികം റണ്ണിങ് ഉള്ളവർക്ക് ഏറ്റവും നല്ലത് ഡീസൽ എഞ്ചിനാണ്.
അതെ അതെ, ഡീസലാ. അതെ. ഇനി ഏതാ?
ഇനി ബാക്കിലേക്ക് എടുക്കുകയാണെങ്കിൽ ഒരു KUV എടുക്കുന്നുണ്ട്, അതേപോലെ ഡിസയർ എടുക്കുന്നുണ്ട്.
ആ
KUV എടുക്കുന്നത് 2018 മോഡൽ, K4+ എന്നുള്ള പേരിൽ K4+ ആണ്.
K4 plus
സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മിഡിൽ ഓപ്ഷൻ അല്ലേ?
മിഡിൽ ഓപ്ഷന്. ഇത് നമുക്ക് കൊടുക്കാം 3,45,000 രൂപ കൊടുക്കാം.
ആ
3.45, 2018 മോഡൽ K4+ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും.
അപ്പോൾ ഫുൾ ലോണും കയറൂലേ?
ഓൾമോസ്റ്റ് ഫുൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
ഈ ഒരു ഡിസയർ അടക്കുന്നുണ്ട്.
ആ ആ
2018 മോഡൽ LXi ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ 5 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി അല്ലേ?
5 ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം. 2018 മോഡൽ LXi Swift Dzire കേട്ടോ. പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ ഹാ ഹാ ആ
വേറെ പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഇതാണെങ്കിലോ?
ഒരു സെലേരിയോ എടുക്കുന്നുണ്ട്.
അത് കാണിക്കണ്ട.
ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് എന്ന സെലേരിയോ, 2014 മോഡൽ നിൽക്കുന്ന വാഹനം.
സെലറിയോ. ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം കൂടിയാണ്. പെട്രോൾ എഞ്ചിൽ പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് പോയിട്ടുള്ള AMT gear box വരുന്ന വാഹനം.
14 അല്ലേ?
14 മോഡൽ വാഹനം, ഓട്ടോമാറ്റിക് ആണ്. വെറും 3,10,000 രൂപയ്ക്ക്, 90 ചില്ലാനം കിലോമീറ്റർ.
ആ ഓടിയത് എത്ര പറഞ്ഞു? ആ 3.10-ന് കൊടുക്കാം അല്ലേ?
3.10-ന് 2014 മോഡൽ ഓട്ടോമാറ്റിക് വാഹനം കൊടുക്കാം.
ആ ആ
ഈ ഒരു ഫോർഡ് എക്കോസ്പോർട്ട് എടുക്കുന്നുണ്ട്. ഡീസൽ എഞ്ചിൽ ടൈറ്റാനിയം എന്നുള്ള പേരിന് 2015 മോഡൽ നിൽക്കുന്ന വാഹനമാണിത്.
15. ആ
15, 1 ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസൽ എഞ്ചിന് ഫുൾ ഓപ്ഷൻ ടൈറ്റാനിയം എന്നുള്ള പേരിൽ KL 24 രജിസ്ട്രേഷനിൽ ഈ വാഹനം കൊടുക്കാം. 5,20,000 രൂപ കൊടുക്കാം.
5 രൂപ അല്ലേ?
5.20-ന് 2015 മോഡൽ ഡീസൽ എക്കോസ്പോർട്ട് കൊടുക്കാം.
ഇവിടെ വന്നാൽ പിന്നെ വേറൊരു ഗുണമുണ്ട്, എനിക്ക് വലിയ പണിയില്ല, വർത്താനം അധികം പറയണ്ട അല്ലേ?
ആഹാ, വർത്തമാനം പറയണ്ടല്ലേ, ഞാൻ കുറച്ച് ക്ഷീണിക്കും.
അതെ. ഇതാണെങ്കിലോ?
അടുത്തൊരു മറ്റൊരു ഡീസൽ എഞ്ചിൻ കിടക്കുന്നു. 2014 മോഡൽ പൂണ്ടോ ഇവോ ഡൈനാമിക് എന്നുള്ള വേരിയന്റ്.
ഇവോ ആണ്.
71,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ആ
KL 02 Kollam registration വാഹനം കൊടുക്കാം. 2,55,000 രൂപ കൊടുക്കാം.
ഡീസല് ക്വാഡ്രാജെറ്റ് അല്ലേ?
രണ്ട് 85-ന് ഡീസൽ വണ്ടി കൊടുക്കാം. ഇനി സ്വിഫ്റ്റ്, ഡുവൽ ടോണിൽ നിൽക്കുന്ന സ്വിഫ്റ്റ് 2015 മോഡലാണ്.
ആ,
VXI എന്നുള്ള വേരിയൻ്റാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ, ഡുവൽ ടോണിലൊക്കെ കൺവേർട്ട് ചെയ്ത് നല്ല ലുക്കിൽ നിൽക്കുന്ന വാഹനം.
പിന്നെ
ഇത് നമുക്ക് കൊടുക്കാം 4,35,000 രൂപ കൊടുക്കാം.
4.35-ന് കൊടുക്കാം.
4.35-ന്. ഇനി ഒരു ഓറ അടക്കുന്നുണ്ട്.
ആ, അതായത് നിയോസിൻ്റെ ഡിക്കിയുള്ള സാധനം അല്ലേ?
2020 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ്, 47,000 കിലോമീറ്റർ. ന്യൂസിൻ്റെ ഡിക്കിയുള്ള സാധനം.
ആ ആ,
സിംഗിൾ ഓണർഷിപ്പ്, 47 ഓടിയിട്ടുള്ളൂ. 4.95-ന് കൊടുക്കാം. 4,95,000-ന് 20 മോഡലാണ്. ഓറ സെഡാൻ വാഹനം. നല്ല ഇന്റീരിയർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന വാഹനം.
അത് SX ആണ് കേട്ടോ.
SX എന്ന വേരിയന്റ്.
ആ
ഇത് ഗ്രാൻഡ് I10 കിടക്കുന്നു.
ആ
2014 മോഡൽ നിൽക്കുന്ന മാഗ്ന നടക്കുന്നുണ്ട്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, പ്രോപ്പർ സർവീസ് കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള വാഹനം, പെട്രോൾ എഞ്ചിൻ നിൽക്കുന്ന വാഹനമാണ്.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 2,98,000 റുപ്യക്ക്.
2.98.
2014 മോഡൽ മാഗ്ന.
ആ, പിന്നെ നമ്മൾ വീഡിയോ ഇങ്ങനെ കാണിച്ചു പോകുന്നതുകൊണ്ട് ഇപ്പോൾ ഇവർ കോൺടാക്ട് ചെയ്യും.
ഇനിയൊരു
നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കൊടുക്കണേ.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായി പറഞ്ഞു കൊടുക്കാം.
ആ, കാരണം ഇന്റീരിയറൊക്കെ വേണ്ടവരുണ്ടാവുമേ. നമ്മളിങ്ങനെ അധികം വണ്ടികൾ ആ അയച്ചു കൊടുക്കാം അല്ലേ?
എല്ലാം സെപ്പറേറ്റ് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോസ് കാര്യങ്ങൾ ഫോട്ടോസ് ആണെങ്കിൽ സെപ്പറേറ്റ് അയച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഡാറ്റ്സൺ കിടക്കുന്നുണ്ട്.
ഇനി ഇതാ ഡാറ്റ്സൺ.
2014 മോഡൽ ഗോട്ടി എന്നുള്ള വേരിയന്റ്, സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് സംതിങ് കിലോമീറ്റർ ഓടിയുള്ള വാഹനം.
ആ ആ,
ഇത് നമുക്ക് കൊടുക്കാം 1,75,000 റുപ്യക്ക്. 2014 മോഡൽ ഗോട്ടി ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
1.75 അല്ലേ?
ആ, 1.75-ന് ഫുൾ ഓൺ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ഇതാ i20യോ?
i20 active, ഇത് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാണ്.
ആക്റ്റീവ് അല്ലേ? ഓ, ഡീസലായിരുന്നോ?
ആക്റ്റീവ് ആണ്. 2015-ആണ് മോഡൽ. പെട്രോൾ ആണിത്.
പെട്രോൾ അല്ലേ?
4,25,000 റുപ്യക്കാണ് ബുക്കിംഗ് ആയിട്ടുള്ളത്.
അതെ അല്ലേ?
4.25 ഫുൾ ഓൺ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണിത്.
അടിപൊളി കേട്ടോ.
ഇനി
ആക്റ്റീവ് അടിപൊളി സാധനം കേട്ടോ. ഡീസലാണെങ്കിൽ ഒന്നുകൂടി പൊളിക്കും. ഞാനൊക്കെ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന സാധനം കൂടി ആയതുകൊണ്ടേ.
അതെ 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 ആ ഹാ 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 ഓക്കെ. ഇനി ഒരു i20 എടുക്കുന്നത് 2011-ആണ് മോഡൽ എടുക്കുന്നത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ diesel engine വാഹനം.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 2,35,000 റുപ്യ കൊടുക്കാം.
11.
2.35, 2011 മോഡൽ സ്പോർട്സ് എന്നുള്ള പേരുണ്ട്.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ പക്കയായിരിക്കും എഞ്ചിനൊക്കെ?
ഇതൊക്കെ കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ഇതൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
പിന്നെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു സർവീസ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
നമ്മുടെ അടുത്ത് വാറണ്ടി ഉണ്ടോ?
മേജറായിട്ടുള്ള എഞ്ചിന് ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും, ഒക്കെ കൊടുക്കുന്നുണ്ടാവും.
എത്ര എങ്ങനെയാ അത് ഉണ്ടാവുള്ളൂ?
നോർമൽ ചെക്കിംഗ് വാറണ്ടി, ചെക്കിംഗ് സമയം ഉണ്ടാവും.
ഓക്കെ, ബാക്കിയുള്ള വാറണ്ടിയൊക്കെ ആ അല്ല, വാറണ്ടി ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പിന്നെ ടോട്ടൽ ലോസ് ഫ്ലഡ് കാര്യങ്ങളൊക്കെ ക്വാളിറ്റി 1 മന്തോളം സമയം ഉണ്ടാവും. വാറണ്ടി ആയിട്ട് നമ്മൾ ആയിട്ടില്ല, പക്ഷേ ഉടനടി അത് വരും വരും വരും.
ആ, വരും അല്ലേ? ഓക്കെ. പക്ഷേ ഇതിനൊന്നും ഈ പെട്രോൾ വണ്ടി ആകുമ്പോൾ പിന്നെ എന്ത് വാറണ്ടീൻ്റെ ആവശ്യമല്ലേ?
ഒന്നും വരാനില്ല. അതെ അതെ. 13 മോഡൽ സ്വിഫ്റ്റ് VDI, 2000 സെക്കൻഡ് ഓണർഷിപ്പിൽ 1,20,000 കിലോമീറ്റർ വാഹനം, KL 42 registration വാഹനം.
അതെ അതെ. ആ ആ, 3.5 ലക്ഷം രൂപയ്ക്ക് ആ കൊടുക്കാം അല്ലേ?
3,50,000 റുപ്യ കൊടുക്കാം. 3.5 ലക്ഷം റുപ്യക്ക് 2013 മോഡൽ സ്വിഫ്റ്റ് VDI എന്നുള്ള വേണ്ടി വാഹനം കൊടുക്കാം.
അടിപൊളി.
ഇനി നേരെ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ മൈക്ര, സിയാസ് തുടങ്ങിയുള്ള വാഹനങ്ങൾ എടുക്കുന്നു.
ഞാൻ കിടക്കണമെങ്കിൽ ചാടി കിടക്കണല്ലോ.
അതെ അതെ. മൈക്ര XV single ഓണർഷിപ്പിൽ 1,05,000 കിലോമീറ്റർ പെട്രോൾ ഉണ്ട്.
ആ, 2,90,000.
2.90-ന് കൊടുക്കാം. 2,90,000 റുപ്യക്ക് 2017 മോഡലാട്ടോ. മൈക്ര ഒറിജിനൽ കേരള വാഹനമാണ്.
ആക്റ്റീവ് ആട്ടോ, അതും പെട്രോൾ ആക്റ്റീവ് ആണ്.
അതും പെട്രോൾ ആക്റ്റീവ്. അതെ അതെ.
ആ, ഇതോ?
ഇനി മറ്റേ കിടക്കുന്നു 2014 മോഡൽ നിൽക്കുന്ന ഗ്രാൻഡ് i10 Magna, സിംഗിൾ ഓണർഷിപ്പിൽ 1 ലാക്ക് സംതിങ് കിലോമീറ്റർ കൂടി ഉണ്ട്.
ആ ആ,
2014-ആണ് ഗ്രാൻഡ് i10. ഇതും കൊടുക്കാം 2.90-ന് കൊടുക്കാം.
ഓൾറെഡി രണ്ട് 14 ഐറ്റം നമ്മളിപ്പോൾ കാണിച്ചു അല്ലേ?
അതെ അതെ.
ഓക്കെ, ഈ പറഞ്ഞ വണ്ടികളൊക്കെ നമുക്ക് മാക്സിമം പ്രൈസ് കുറച്ച വിലയാണ്.
മാക്സിമം ഫിനാൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ വാഹനങ്ങൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റും.
ആ, ഇനിയിപ്പോൾ റേറ്റ് കുറയുമെന്ന് ചോദിക്കണ്ട അല്ലേ?
അതെ അതെ. ഇത് മാക്സിമം കുറച്ചുള്ള റേറ്റ് കൊടുക്കുന്നത്, ഫൈനൽ പ്രൈസ് ആയിട്ട് കൊടുക്കുന്നു.
ഫൈനൽ പ്രൈസ് ആണ്. ആ, സിയാസ്
ഇനി സിയാസ് 2014 മോഡൽ, 2016 മോഡൽ VXI petrol, സിംഗിൾ ഓണർഷിപ്പ്, 1,09,000 കിലോമീറ്റർ, ഡുവൽ ടോണിലൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
16 അടിപൊളി. ആ,
സെഡാൻ വാഹനം, നല്ല കംഫർട്ട് കാര്യങ്ങളെല്ലാം ഉള്ള വാഹനം, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കൊടുക്കാം 5,15,000 രൂപയ്ക്ക്.
പ്രൈസോ?
2016 മോഡൽ VXI single ownership വാഹനം.
ആ ആ,
ഇനി ചെറിയൊരു ഓട്ടോമാറ്റിക് സെഗ്മെന്റ് വാഹനം കിടക്കുന്നുണ്ട്. 2010 മോഡൽ നിൽക്കുന്ന i20, Hyundai i20, 1 lakh something kilometre ഓടിയിട്ടുണ്ട്.
okay.
AT ആണ് ഗിയർ ബോക്സ് വരിക.
ആ,
AT അത്യാവശ്യം നല്ല ഓടിക്കാൻ നല്ല കംഫർട്ട് ഉണ്ടാവും.
അതായത് ഈ ബാക്കോട്ട് ഇറങ്ങി പോവില്ല കയറ്റത്തുനിന്നല്ലേ?
ബാക്കോട്ട് ഇറങ്ങി പോകുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ വാഹനമാണിത്.
ആ, ലാഗും കുറവാണ്.
ആ, ലാഗും കുറവായിരിക്കും. നമുക്ക് കൊടുക്കാം 2,30,000 രൂപ കൊടുക്കാം.
2.30-ന് കൊടുക്കാം.
2.30-ന് 2010 മോഡൽ ഹ്യൂണ്ടായി i20 കൊടുക്കാം.
ആ,
പിന്നെ 2018 മോഡൽ ZXi Celerio, second ഓണർഷിപ്പിൽ 33,000 kilometre ഓടിയ വാഹനം.
18 അല്ലേ?
18 മോഡൽ.
ആ,
ഈ വണ്ടി കൊടുക്കാം 4,55,000 രൂപ കൊടുക്കാം. 4.55-ന് 2018 മോഡൽ ZXi ആണ്.
18 വണ്ടി. ആ, അത് നല്ല നീറ്റ് വണ്ടി അല്ലേ?
വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന അത്യാവശ്യം നല്ല നീറ്റ് നിൽക്കുന്ന വാഹനം.
ഇനി ഇതോ?
പിന്നെ 2017 മോഡൽ നിൽക്കുന്ന വാഹനം, ZXi മറ്റൊരു വാഹനം, സെക്കൻഡ് ഓണർഷിപ്പിൽ പെട്രോൾ KL 53, മലപ്പുറം പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വാഹനം.
ആ ആ ആ,
ഈ വാഹനം കൊടുക്കാം 3,50,000 രൂപ കൊടുക്കാം.
3.5-ക്ക് അല്ലേ?
3.5 ലക്ഷത്തിന് 2017 മോഡൽ ZXi കൊടുക്കാം.
ആ, 18 പുതിയ മോഡലും ഉണ്ട്, 17 പഴയ മോഡലും ഉണ്ട് അല്ലേ?
അതെ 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 രണ്ട് ഷേപ്പും വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇനി ആ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇനി ഇങ്ങോട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഡീസൽ എഞ്ചിന് കിടക്കുന്ന വാഹനം 2008 മോഡലാണ്.
ആ, 8 ആണ്.
VDI second ഓണർഷിപ്പിൽ 1,35,000 കിലോമീറ്റർ. ഇത് നമുക്ക് കൊടുക്കാം 1,75,000 രൂപ കൊടുക്കാം.
പേപ്പർ പക്കയല്ലേ?
പുതിയ പേപ്പർ എടുത്ത വാഹനം, അലോയ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ, അടിപൊളി.
VDI ആണെങ്കിലും 1.75-ന് കൊടുക്കാം.
ആ
ഇനി സ്വിഫ്റ്റ് ഡിസയർ ഇറക്കുന്നുണ്ട്. VXi ആണ്, 2018ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 4,95,000 രൂപ കൊടുക്കാം. 2018 സ്വിഫ്റ്റ് ഡിസയർ 4.95-ന് കൊടുക്കാം.
4.95 അല്ലേ? ആ, അത്യാവശ്യം ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പഴയ വണ്ടികളാണെങ്കിലും നല്ല ക്വാളിറ്റി അല്ലേ?
ഇനി ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനങ്ങളാണ്.
അതെ അല്ലേ? ഇനി ഈ ജാസ് ആണെങ്കിലോ?
ഇതൊരു ജാസ് ഇറക്കുന്നു. സിംഗിൾ ഓണർഷിപ്പിൽ 2018 മോഡലാണ്, SV എന്നുള്ള പേരിൻ്റെ 61,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 5,50,000 റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം രൂപയ്ക്ക്.
5.50-ന് 2018 മോഡൽ SV എന്നുള്ള പേരിൻ്റെ ഒരു വാഹനം.
ആ, നമ്മൾ നേരത്തെ കാണിച്ചത് മറ്റേ VX ആയിരുന്നു.
അതെ.
ആ, ഇനി ഇതോ?
ഇനി മറ്റൊരു ഗ്രാൻഡ് ഐറ്റം കിടക്കുന്നുണ്ട്.
ആ
2016ആണ് മോഡൽ.
ആ
ഗ്രാൻഡ് ഐറ്റം മാഗ്ന, സെക്കൻഡ് ഓണർഷിപ്പാണ്, 62,000 കിലോമീറ്ററാണ് ഇതിന്.
ആ,
3.25-ന് കൊടുക്കാം. 2016 മാഗ്ന 3,25,000 രൂപയ്ക്ക് ഫുൾ ലോണായിട്ടിന് കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ തന്നെ കയറൂലേ? ആ ആ
പിന്നെ എസ്പ്രസോ, സെലേരിയോ അങ്ങനത്തെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. KV ഒക്കെ ഓൾമോസ്റ്റ് ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന 3, 3.5 ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളാണ് കൂടുതൽ വാഹനങ്ങളും.
ആ, ഓക്കെ. ഇനി ഒരു റിച്ച് കാണിക്കാലോ.
ഒരു റിറ്റ്സ് കിടക്കുന്നുണ്ട്.
ആ,
2010 മോഡൽ VD എന്നുള്ള പേരിൻ്റെ 1.85 കൊടുക്കാം. 1,85,000 രൂപയ്ക്ക് അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഡീസൽ എഞ്ചിൻ നിൽക്കുന്ന വാഹനം.
25-ലല്ലേ പേപ്പർ വരിക?
2025-ൽ പേപ്പർ വരും.
ആ, അതെ, ശരി, ഓക്കെ, കൊടുക്കാം അല്ലേ?
കൂടെ 7-ാം മാസം കണ്ട പേപ്പർ കറക്റ്റ് ചെക്ക് ചെയ്യണം, നോക്കിയിട്ട് പറഞ്ഞുതരാം. 1.85-ന് നമുക്ക് നെറ്റ് കൊടുക്കാം.
ഈ ഒരു കിഡും കൂടി പറഞ്ഞാലോ?
ഈ കിഡ് 2016ആണ് മോഡൽ.
16.
സിംഗിൾ ഓണർഷിപ്പിൽ 86,000 കിലോമീറ്റർ ഓടിയുള്ള 1 ലിറ്ററാണ് വാഹനം വരുന്നത്.
ആ ആ,
ഇത് നമുക്ക് കൊടുക്കാം 2,30,000 രൂപ കൊടുക്കാം.
30-ന്
2.30-ന് 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ക്വിഡ്.
കിഡ് കൊടുക്കാം അല്ലേ?
ആഹാ,
ഇതൊക്കെ നിങ്ങൾക്ക് ഫുൾ ലോണിൽ കിട്ടും, അതാണ് ഹൈലൈറ്റ്.
ഇതൊക്കെ ഓൾമോസ്റ്റ് ഇതൊക്കെ ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ്.
ആ, ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ.
ഓ
നമുക്ക് ഇത് ബാക്കി ഇനി കുറേ കാണിക്കാനുണ്ട്. എന്നാൽ പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് കാണിക്കാം അല്ലേ?
അതെ, കുഴങ്ങി. 2017 മോഡൽ Celerio VXi, second ഓണർഷിപ്പിൽ 68,000 കിലോമീറ്റർ, 3,40,000 രൂപ കൊടുക്കാം.
ആ ആ,
2017 VXi വെറും 3,40,000 രൂപയ്ക്ക്.
3.40 അല്ലേ? ആ
2018 മോഡൽ ടിയാഗോ XT, 39,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ
ഇത് കൊടുക്കാം 3,70,000 രൂപ കൊടുക്കാം.
ആ
2018ആണ് XT, low kilometre വാഹനം. 2014 മോഡൽ സ്വിഫ്റ്റ് LXi ഓപ്ഷനിൽ നിന്നുള്ള വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ 83,000 കിലോമീറ്റർ വാഹനം, 3,95,000 രൂപയ്ക്ക്.
ആ, അടിപൊളി.
3.95-ന്. ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ വാഹനം ടാറ്റ നെക്സോൺ 2019 മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 5,85,000 റുപ്യക്ക്.
ഒരു 100 എണ്ണത്തിനടുത്തുണ്ടോ നമ്മുടെ ഓട്ടോമാറ്റിക് മാത്രം?
ഓട്ടോമാറ്റിക് 100-ന്റെ അല്ലെങ്കിൽ 50-ന്റെ അടുത്തുണ്ട്.
50-നടുത്തുണ്ട്. ആ ആ
ആഹാ, എക്സാം ഓട്ടോമാറ്റിക് ആണത്. 5.85-ന് ഫുൾ ഓണായിട്ട് കൊടുക്കാം കേട്ടോ.
കൊടുക്കാം അല്ലേ? അടിപൊളി.
ഇനി മറ്റു 2020 മോഡൽ നിൽക്കുന്ന ടാറ്റ നെക്സോൺ.
ഇതിനകത്ത് വലിയൊരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, ഇവർ കേട്ടിരുന്ന് പോരുത്, ഇതിൻ്റെ വില ശ്രദ്ധിക്കണം അല്ലേ?
ആ അതെ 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 2020 മോഡലാണ്.
ഓരോന്നിൻ്റെയും വില ശ്രദ്ധിക്കണം. അതെ. ആ ആ
ടാറ്റ നെക്സോൺ XM, single ownership, 52,000 kilometre വാഹനം.
പെട്രോള് 5.95-ന്.
5,95,000 റുപ്യക്ക്. മാനുവലാണ്. 5.90, 52,000 കിലോമീറ്റർ, നല്ല കിടിലം അലോയ്സ് ഒക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ആ അത് 20.
വെറും 5.95, 20-ൽ ന്യൂ ഷേപ്പിൽ വരുന്ന വാഹനം.
അടിപൊളി അല്ലേ?
2014 മോഡൽ ഡീസൽ i20 ഇറ എന്നുള്ള വേരിയൻ്റാണ്.
ആ ആ ആ
നല്ല അടിപൊളി അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ ഒരുപാട് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
ആ
3,40,000 റുപ്യക്ക്. ഡീസൽ i20 3.40-ന് 2014 മോഡൽ i20 ഇറ എന്നുള്ള വേരിയൻ്റ് കേട്ടോ.
3.40-നോ? ആ വണ്ടി പക്കയല്ലേ?
പക്ക വണ്ടി.
ആ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡുവൽ ടോണിൽ കൺവേർട്ട് ചെയ്യുന്ന അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പില്ലർ മാത്രം വർക്ക് എടുത്തിട്ടുണ്ട്, അല്ലാതെ പരുക്ക കാര്യങ്ങളൊന്നുമില്ല.
ആ അതൊക്കെ നമുക്ക് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
നീറ്റ് ആൻഡ് ഓ കറക്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അടിപൊളി.
ഇത് 2012 മോഡൽ നിൽക്കുന്ന XL diesel, 1 lakh kilometre ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന KL 9 Palakkad രജിസ്ട്രേഷനിൽ 2012 മോഡൽ നിൽക്കുന്ന നിസാൻ സണ്ണി 2,35,000 റുപ്യ കൊടുക്കാം.
ആ ആ 2.35 അല്ലേ?
2.35-ന് 2012 മോഡൽ നിസാൻ സണ്ണി.
ആ അടിപൊളി.
ഇനി ഒരു 7 സീറ്റ് വാഹനം TUV, Mahindra TUV 2018 model, 2016 model, സെക്കൻഡ് ഓണർഷിപ്പിൽ 1,05,000 കിലോമീറ്റർ, T8 എന്ന വേരിയൻ്റാണ്.
ആ ആ ആ
ഫുള്ളിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്. ഇത് നമുക്ക് കൊടുക്കാം 5,50,000 റുപ്യക്ക്. 5.5 ലക്ഷം റുപ്യക്ക് TUV ഒരു 7 സീറ്റ് വാഹനം.
5.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ? അതെ അതെ.
2019 മോഡൽ i20 sports plus, ഫുള്ളിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ 60 ചില്ലാനം കിലോമീറ്റർ കൂടിയ വാഹനം.
ആ 19 പറയുമ്പോൾ നിങ്ങൾ നോക്കണം, അതിൻ്റെ ഷേപ്പ് മാറും കേട്ടോ.
ഷേപ്പ് ന്യൂ ഷേപ്പിലാണ് വരിക. 5,85,000 റുപ്യക്ക് 19 വണ്ടി.
19 വണ്ടി അല്ലേ? അടിപൊളി.
അൾട്രോസ് 2020 മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 52,000 കിലോമീറ്റർ ഓടിയുള്ള XT എന്ന് വരുന്നുണ്ട്.
ആ
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നു. ഈ ഒരു വാഹനം കൊടുക്കാം 5,30,000 റുപ്യക്ക്.
പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
അതൊക്കെ ഏകദേശം ഒരു 15ഒക്കെ മൈലേജ് കിട്ടുമോ?
ആ ഒരു 15 റേഞ്ചിൽ നമുക്ക് അൾട്രോസ് മൈലേജ് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച പെട്രോൾ വണ്ടിയിൽ ഒരു 90% വണ്ടികൾ ഒരു 12 മുതൽ 15 വരെ മൈലേജ് പ്രതീക്ഷിച്ചാൽ പോരെ അല്ലേ?
12 ടു 15, അതിന് മേലക്കൊന്നും പെട്രോൾ മൈലേജ് കിട്ടില്ല, ഒരു വണ്ടിയും കിട്ടില്ല, വെറുതെ ചുമ്മാ
കിട്ടൂല. പിന്നെ ആ കിട്ടുന്ന അൾട്ടോയ്ക്കും കിട്ടും ചിലപ്പോൾ ഒരു 18 വരെ കിട്ടും അല്ലേ?
അൾട്ടോ കിഡ് ഇയോണ് മാത്രം ഒരു 17 18 വരെ കിട്ടും.
ആ ബാക്കി ഒരുവിധം എല്ലാ വണ്ടിയും 12 15.
ബാക്കിയുള്ളതൊക്കെ 15-ന് താഴെ, 12 ടു 15.
അതെ.
ഒരു സെഡാൻ ഡിസയർ 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ 4 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
4 ലക്ഷം റുപ്യ കയറ്റി കൊടുക്കാം. 2014 മോഡൽ വെറും 34,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ ZXിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം 4 ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
അടിപൊളി.
ഇനി ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റ് സാൻഡ്രോ 2022 മോഡലാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ 24,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ 5 ലക്ഷം രൂപ.
5 ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം. ഓട്ടോമാറ്റിക് AMT gear box ആണ്.
അടിപൊളി.
മറ്റൊരു കിഡ് അടക്കുന്നു.
ആ
2016 മോഡൽ RXT ഓപ്ഷനിൽ വരുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം 2,35,000 റുപ്യ കൊടുക്കാം.
ആ 2.35 അല്ലേ?
2.35-ന് റിനോൾട്ടിൻ്റെ കിഡ്.
ആ
മറ്റൊരു കിഡ് അടക്കുന്നുണ്ട്. 2015 മോഡൽ നിൽക്കുന്ന വാഹനം, 2016 മോഡൽ RXL വെറും 25,000 കിലോമീറ്റർ ഓടിയ വാഹനം 2,25,000 റുപ്യക്ക്. 2.25-ന് 2016 മോഡൽ കിഡ്.
2.25. ആ ഹാ ഹാ
ഇനി ഒരു എക്കോസ്പോർട്ട് എടുക്കുന്നുണ്ട്.
ആ
ട്രെൻഡ് എന്ന വേണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം 2015 മോഡലാണിത്.
പെട്രോളാ?
ഡീസൽ എഞ്ചിൽ നിൽക്കുന്ന വാഹനമാണ്. 4,25,000 രൂപ കൊടുക്കാം.
ആ അടിപൊളി. നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
4.25-ന് കുഴപ്പമില്ലാത്തൊരു വാഹനം.
ആ
4.25-ന് ഡീസൽ എക്കോസ്പോർട്ട്.
അതെ.
ഇനി i20 Magna plus 2020 model, സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
5,75,000 റുപ്യക്ക്.
അതും പെട്രോൾ അല്ലേ?
20 മോഡൽ മാഗ്ന പ്ലസ്.
പെട്രോൾ അല്ലേ?
പെട്രോൾ.
5.75 എന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം അല്ലേ?
2020ആണ്.
ആ, 20.
2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 45,000 കിലോമീറ്റർ വാഹനം.
ആ ആ
3,75,000 റുപ്യക്ക് LXI option എന്ന പേരുണ്ട്.
22.
2022 മോഡലാണ്.
അടിപൊളി.
ആൾട്ടോ 800 3.75-ന് കൊടുക്കാം.
ഇനി ഇതോ?
ഒരു വേർണ, 2012ആണ് മോഡൽ വരുന്നത്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ 1.5 ലക്ഷം കിലോമീറ്റർ, EX എന്ന വേരിയൻ്റാണ്. 3,20,000 റുപ്യ കൊടുക്കാം.
അന്നത്തെ ബേസ് ആണെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും. 1.4 ആണ്, മൈലേജ് ഉണ്ടാവും, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
അതെ അതെ. 1.4 എന്ന് പറയുമ്പോൾ പെട്രോൾ 1.4 അല്ലേ?
പെട്രോൾ 1.4, പെട്രോൾ ഡീസൽ, ഇത് ഡീസൽ, ഇത് ഡീസലാണ്, ഡീസലാണ്.
ഡീസലാ? ആ, ഡീസലാണെങ്കിൽ പിന്നെ എന്ത് പറയാനല്ലേ.
അതെ.
ഇനി ഇതോ?
ഇത് 2017 മോഡൽ ആസ്റ്റ ഓപ്ഷനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 74,000 കിലോമീറ്റർ, 5,85,000 റുപ്യക്ക്.
ആ 5.85.
5.85, 2017 മോഡൽ ആസ്റ്റ ഓപ്ഷനിൽ കേട്ടോ.
ആ, ആസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ 6 എയർ ബാഗ് വരുന്ന വണ്ടി കേട്ടോ.
6 എയർ ബാഗ് വരുന്ന വേണ്ടി.
ആ ആ ആ
പിന്നെ സെലേരിയോ 2018ആണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 25,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ ആ
ഓട്ടോമാറ്റിക് വാഹനമാണ്. 4,65,000 റുപ്യ കൊടുക്കാം.
4.65.
4,65,000 റുപ്യക്ക് 2018 model Celerio VXi automatic, low കിലോമീറ്ററിൽ ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റ് വാഹനം.
അടിപൊളി.
ഇനി ഒരു ഹോണ്ട സിറ്റി ഇറക്കുന്നു.
ആ
2017 മോഡൽ നിൽക്കുന്ന വാഹനം, 2017 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, വി എന്നുള്ള വേരിയൻ്റാണ്. VX ഫുള്ളിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്.
അതെ.
6,75,000 റുപ്യ കൊടുക്കാം.
6.75-ന്.
6.75-ന് ഹോണ്ട സിറ്റി വി എന്നുള്ള വേരിയൻറ്റ് വാഹനം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞത്? മോഡൽ 17 വണ്ടിയല്ലേ?
2017 മോഡൽ, 17 പെട്രോളാണ്, ഡീസലല്ല, പെട്രോളാണ്.
അടിപൊളി.
ഇനി ഒരു GD Etios 2014 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, ഒറിജിനൽ കേരള.
ആ
2014 GD എന്നുള്ള വേരിയൻ്റ് വാഹനം വെറും 4,15,000 റുപ്യക്ക്.
4.15-ന് കൊടുക്കാം അല്ലേ?
4.15-ന് ഒറിജിനൽ കേരള വാഹനം കൊടുക്കാം.
ഞാൻ ഇതിൻ്റെ നമ്പർ മാക്സിമം കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ നമ്പർ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫോട്ടോസൊക്കെ അയച്ചു തരും കേട്ടോ.
തീർച്ചയായിട്ടും. അടുത്തൊരു ഓട്ടോമാറ്റിക് സെഗ്മെന്റ് 2018 മോഡൽ ഹോണ്ട ജാസ് വി എന്നുള്ള വേരിയൻ്റാണ്.
ഇതോ? ആ
ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം 6,60,000 റുപ്യ കൊടുക്കാം.
നല്ല വൃത്തിയുണ്ടല്ലേ?
ഓ, KL 02 ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം 6.60-ന് 2018 മോഡൽ ജാസ് വി ഓട്ടോമാറ്റിക്.
ആ അതെ.
അടുത്ത ഒരു automatic CVT gear box വരുന്ന വാഹനം 2017 മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ 47,000 കിലോമീറ്റർ ഓടിയുള്ള മൈക്ര, ഒറിജിനൽ കേരള, വെറും 4,35,000 റുപ്യ കൊടുക്കാം. 2017 മോഡൽ XL automatic segment കേട്ടോ.
17 വണ്ടി അല്ലേ? അടിപൊളി.
ഇനി അടുത്ത 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് സാൻഡ്രോ മാഗ്ന അല്ല, മാനുവൽ ഗിയർ ബോക്സ് ആണ്.
ഓട്ടോമാറ്റിക്കാ? ആ
മാഗ്ന എന്നുള്ള പേരിൻ്റെ സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ, 3.20-ന് കൊടുക്കാം.
ആ 3,20,000 രൂപയ്ക്ക് അല്ലേ?
2019-ന് 2019 മോഡൽ സാൻഡ്രോ മാഗ്ന എന്നുള്ള പേരിൻ്റെ വെറും 3.20-ന്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. ആ
ഇനി ഒരു ലോ കിലോമീറ്ററിലൊരു ഇത് കിടക്കുന്നുണ്ട്, KUV diesel എഞ്ചിനാണ്, 2016ആണ്.
അതേതാ? KUV. ആ ആ ഇതല്ലേ?
ഓട്ടോമാറ്റിക് AMT gear box ആണ് വരുന്നത്.
KUV അല്ലേ, TUV അല്ലേ?
സോറി, TV കുറേ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ ഹാ
ഓട്ടോമാറ്റിക് വെറും 43,000 കിലോമീറ്റർ ഓടിയുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്.
മൊത്തത്തിലൊരു മജിയാക്കിയിട്ടുണ്ടല്ലേ?
മൊത്തത്തിലൊരു മജയാക്കിയിട്ടുണ്ട്.
RTO ഓടിച്ചിട്ട് പിടിക്കുമോ?
പിടിക്കോ?
പിടിക്കുമോ?
ഇല്ല, പിടിക്കാൻ മാത്രമുള്ള സംഭവങ്ങളൊന്നുമില്ല.
അല്ല, പക്ഷെ മേലത്തെ ലൈറ്റ് ചിലപ്പോൾ അല്ലേ?
ചെറിയ ചെറിയ രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് കാര്യം, ലൈറ്റ് ചിലപ്പോൾ പണി കിട്ടും അത് ഇട്ട് കഴിഞ്ഞാൽ.
ആ പക്ഷെ അത് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ പക്ഷേ ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. ഡീസലിന് ഹൈലൈറ്റ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും. ഫുൾ ഓപ്ഷനാ?
TV T8 ഫുള്ളിന് തൊട്ട് താഴ്ക്കുന്നത്, ഫുള്ളിനെ തൊട്ട് താഴ്ക്കുന്ന വരുന്നുണ്ട്.
T8. T8 അല്ലേ ഫുൾ ഓപ്ഷൻ വരുന്നുണ്ടല്ലേ?
T10 വരുന്നുണ്ട്. ആ, T8 എന്ന് പറഞ്ഞാൽ ഫുള്ളിനെ തൊട്ട് താഴ്ക്കുന്ന വരുന്നുണ്ട്.
ഓഹോ, പക്ഷേ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
അടിപൊളി.
6 ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക്.
ലോ കിലോമീറ്റർ വാഹനം, 2016-ൽ ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റ് വാഹനം.
ആ, അത് നല്ല വൃത്തിയുള്ള വണ്ടിയും കൂടി കേട്ടോ.
നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് കളറിൽ നിൽക്കുന്ന വാഹനം.
അതെ.
അടുത്തൊരു സാൻഡ്രോ എടുക്കുന്നു ഓട്ടോമാറ്റിക്കിൽ.
ആ
2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ആ
4,45,000 റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
സാൻഡ്രോ.
സാൻഡ്രോ AMT ആണ്.
ഇതാകുമ്പോൾ AT ആണ് വരിക അല്ലേ?
AMT ആണ് വരിക.
AMT AMT വരിക.
MT വരിക ഇതിനകത്ത്. MT വരുന്നത്.
പക്ഷേ ഇതെനിക്ക് തോന്നുന്നു രണ്ട് വേരിയന്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. AT വന്നിട്ടില്ല.
ആ, AT ഇതിനകത്തില്ലല്ലോ, ഫുൾ MT ആണ്.
ഇല്ല ആണല്ലേ? പക്ഷെ നല്ല സുഖമാണ് ഓടിക്കാൻ, സുഖമാണ്.
സുഖം ഓടിക്കാൻ, നല്ല സുഖം, നല്ല കംഫർട്ടുള്ള ഒരു വാഹനം കൂടിയാണിത്.
ആ അതെ. ഇനി ഈ ഭാഗത്തേക്ക് കുറച്ചും കൂടി ഉണ്ടല്ലോ, കുറച്ചെണ്ണം കൂടി ഞാൻ കാണിച്ച് അവസാനിപ്പിച്ചാലോ?
ഈ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ 2010 മോഡൽ നിൽക്കുന്ന സ്വിഫ്റ്റ് ഡിസയർ ZX എന്നുള്ള വേരിയൻ്റാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ ഓടിയ വാഹനം,
പെട്രോൾ തന്നെ അല്ലേ?
പെട്രോൾ വാഹനം.
ആ,
ഈ ഒരു വാഹനം കൊടുക്കാം 2,25,000 റുപ്യ കൊടുക്കാം.
2.25-ന്.
2.25-ന് ZX ആണ്, VX അല്ല, ZX Swift കൊടുക്കാം.
അതെ. ഇനി അതേപോലെ തന്നെ ഇതോ?
പിന്നെ സ്വിഫ്റ്റ് ഡിസയർ കേട്ടോ, ഇത് മറ്റൊരു സ്വിഫ്റ്റ് VD 2011 മോഡലാണ്.
ആ ആ
1.95-ന് കൊടുക്കാം. 2011 മോഡൽ സ്വിഫ്റ്റ് VD എന്നുള്ള പേരിൻ്റെ വാഹനം 1.95-ന്.
1.95 അല്ലേ? ഏതാ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അത് നിങ്ങൾ നോക്കണ്ടോ വണ്ടി കാണിക്കുമ്പോൾ. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ ആണോ? അൽഫിയ സീറ്റ അല്ല, ഇത് സോറി ഗ്ലാൻസ് അല്ലേ?
VD middle option. ഏത് ഇതോ? ഇത് ഗ്ലാൻസ് വരുന്നത്, ഗ്ലാൻസ V ആണിത്.
ആ, ഫുൾ ഓപ്ഷൻ.
2019 മോഡൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ പെട്രോൾ.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 6,75,000 റുപ്യ കൊടുക്കാം. 6.75-ന് ഗ്ലാൻസ വി കൊടുക്കാം.
6.75-ന്. ആ
2014 മോഡൽ i20 sports സിംഗിൾ ഓണർഷിപ്പിൽ 1 lakh something kilometre petrol എഞ്ചിന് 3.98-ന് കൊടുക്കാം.
ആ ആ ഓക്കെ.
2014 i20 sports ആണ് 3.98-ന്.
ഇതൊക്കെ ഫുൾ ഓൺ കയറുമോ?
ഇതൊക്കെ ഫുള്ളായിട്ട് ചെയ്യാം. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ റെഡിഗോ ടി ഓപ്ഷനിൽ ഏറ്റവും ഫുൾ ഓപ്ഷന് വെറും 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
ഇത് നമുക്ക് കൊടുക്കാം 2,25,000 റുപ്യ കൊടുക്കാം.
2.25-നല്ലേ?
2.25-ന് 2018 മോഡൽ വാഹനം.
അടിപൊളി.
പിന്നെ സാൻഡ്രോയിൽ ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനം പറ്റിയവർക്ക് ഇതാ 1,15,000 റുപ്യക്ക് 2007 മോഡൽ സാൻട്രോ സിങ് ഓട്ടോമാറ്റിക് ആണ്.
ആ, 1.15 അല്ലേ?
1.15-ന്.
ഈ ഓട്ടോമാറ്റിക് സാധനം മറ്റേ വെറൈറ്റി സാധനം അല്ലേ?
വെറൈറ്റി സാധനം, കിട്ടാത്ത സാധനം.
ആ, കിട്ടാ സാധനം.
അപ്പോൾ ചെറിയ ഓട്ടോമാറ്റിക് വാഹനം അന്വേഷിച്ചെടുക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം.
ആ, അതെ അതെ അതെ.
പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വാഹനങ്ങളുണ്ട്.
ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഞാൻ അടുത്ത എപ്പിസോഡ് കാണിച്ചു തരാം. പിന്നെ ഇവിടെ കുറച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ നിർത്താം. പിന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 14 മോഡലാണ്, സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ
VXi second ഓണർഷിപ്പിൽ പെട്രോൾ എഞ്ചിനിൽ വാഹനമാണ്.
ആ ഹാ ഹാ
വാഹനം 3.90-ന് കൊടുക്കാം.
3.90.
3,90,000-ന് 2014 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
ആ, കിഡോ?
17 ക്വിഡ് ഓട്ടോമാറ്റിക് ആണിത്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനം 80,000 കിലോമീറ്റർ വാഹനം 2,95,000 റുപ്യ കൊടുക്കാം.
ആ ആ
2013 മോഡൽ പോളോ ഹൈലൈന് 3,50,000 റുപ്യ കൊടുക്കാം.
ആ 3.5 ലക്ഷം രൂപയ്ക്ക്.
പെട്രോൾ ആട്ടത്.
അടിപൊളി.
2010 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന i20 Asta 1,95,000 റുപ്യ കൊടുക്കാം.
ആ ആ 10 വണ്ടി അല്ലേ?
1.95-ന് 2010 മോഡൽ i20 കൊടുക്കാം.
ആ
ഇനി ഒരു ഹ്യൂണ്ടൈൻ്റെ എക്സെൻ്റ് എടുക്കുന്നുണ്ട് 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ വാഹനം.
ആ
ഇത് നമുക്ക് കൊടുക്കാം 4,35,000 റുപ്യ കൊടുക്കാം.
അതെ അല്ലേ?
2017 എക്സെൻറ്റ് 4.35-ന് കൊടുക്കാം. 2011 മോഡൽ i20 എടുക്കുന്നുണ്ട് 1.95-ന് കൊടുക്കാം.
ആ
2011 മോഡൽ i20 sports എന്നുള്ള പേരിൻ്റെ 95-ന് വെച്ച് കൊടുക്കാം.
ആ 95 അല്ലേ?
ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനം കേട്ടോ.
പിന്നെ ഇതിനപ്പുറത്തെ ഒരു വേറെ മെയിൻ കാര്യം പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഈ വണ്ടികളൊക്കെ കണ്ടില്ലേ, കുറച്ച് പഴയ മോഡൽ വണ്ടികളാണെങ്കിൽ പോലും അതിൻ്റെ ഒരു നീറ്റ്നെസ് അടിപൊളിയാണ് കേട്ടോ. പുറമേ നിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കുറ്റം പറയാനില്ല. ബാക്കി നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ അല്ലേ?
ബാക്കി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് എല്ലാം വെരിഫൈ ചെയ്തിട്ട്
നമ്മൾ എന്ത് പറഞ്ഞാലും എവിടെ പോയാലും ചെക്ക് ചെയ്യുക.
എവിടെ പോയി എവിടെ നിന്നല്ല എവിടെ ഏത് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും വാഹനങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ, മാത്രം എടുക്കുക.
വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യാം.
ആ,
അല്ലെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഏർപ്പെടുത്തി തരും.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഇവിടുന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അടിപൊളി.
എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പോരായ്മകളൊക്കെ ഒരുവിധം പറഞ്ഞു തരും.
ആ,
പക്ഷേ നമ്മൾ അപ്പുറത്തേക്കും ചിലപ്പോൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, നമ്മൾ പോലും കണ്ടെത്താൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മറ്റൊരാൾക്ക് കണ്ടെത്താൻ കഴിയാം.
ഉണ്ടെങ്കിൽ അതെ അതെ,
ചിലപ്പോൾ അവർക്ക് കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തി കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുവിധം വാരിക്കിട്ട കാര്യങ്ങൾ നിങ്ങൾ എവിടുന്ന് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും കൺഫേം ആക്കിയതിനു ശേഷം മാത്രം വാഹനങ്ങൾ എടുക്കുക.
ആ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം അല്ലേ? ഒരു എപ്പിസോഡ് എടുക്കാനുണ്ട്.
ഓ, ഒരു ചെറിയ റെസ്റ്റോറാണ്.
അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, ഇത്രയും വണ്ടികൾ ഒരുമിച്ചുള്ള ഒരു സ്ഥലം നിങ്ങൾ മിസ് ചെയ്യരുത്. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ അനീസ്ക നിങ്ങൾ മാക്സിമം നമ്മുടെ കാറ്റലോഗ് ഇട്ട് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും കാറ്റലോഗിൽ എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും, ഫുൾ വാഹന ഡീറ്റെയിൽസ് ഉണ്ടാവും.
അപ്ഡേറ്റഡ് ആയിരിക്കും.
ഓ, അപ്ഡേറ്റ് ആയിരിക്കും കേട്ടോ.
അടിപൊളി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ട്രൂ ചോയ്സിലെ വണ്ടികൾ? ഞാനിപ്പോൾ വളരെ ചുരുങ്ങിയൊരു ഭാഗത്തെ വണ്ടികൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരുപാടധികം ഓട്ടോമാറ്റിക് വണ്ടികൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ പല വേരിയൻസിലുള്ള വണ്ടിയുണ്ട്. അതായത് ഒരു 1.40 മുതൽ ഏകദേശം ഒരു 10-15 ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വണ്ടി നോക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു കിഡ് നോക്കി, ചിലപ്പോൾ പെട്ടെന്ന് ആ കിഡ് വേറൊരാൾ എടുത്തു എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് വണ്ടി കിട്ടാതായി പോകും. ഇവിടെ പ്രശ്നം വരില്ല. കാരണം കിഡാണെങ്കിൽ ഒരു 10 കിഡ് ഉണ്ടാവും, അൾട്ടോ ആണെങ്കിൽ ഒരു 10 അൾട്ടോ ഉണ്ടാവും. അങ്ങനെ ഇഷ്ടംപോലെ സ്റ്റോക്ക് വരെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അത് മാത്രമല്ല, ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ 178 വണ്ടിയൊക്കെ സെയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കാര്യമല്ല. അതെന്തായാലും അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ വിളിക്കണം. അത് മാത്രമല്ല കാറ്റലോഗിൻ്റെ ഒരു ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൽ കയറി കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. വേറെ ഫുൾ ഡീറ്റെയിൽസ് ഇവർ അയച്ചു തരും. പിന്നെ എന്തിനാ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ആ ലിങ്കിൽ തന്നെ ഉണ്ട് എല്ലാ വണ്ടികളുടെയും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടി നമ്പർ നോക്കുക, എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും അതുവരെ എല്ലാവർക്കും.